അടിപൊളിട്ടോ, എന്ത് ടേസ്റ്റാ കഴിക്കാന്നറിയോ. നല്ല ചെരുപ്പിട്ടിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി കിട്ടും, വഴുക്കി വീണിട്ട് ഇടുപ്പൊടിയും. നമ്മൾ പുണ്യാളച്ചന് നേർച്ച ഇട്ട് കഴിഞ്ഞാൽ പാതി അങ്ങേര് നോക്കുന്നതാണ്. നടക്കാനുണ്ടായിരുന്നൊരു പാലാട്ടോ, ഇപ്പൊ അതൊക്കെ പൊട്ടി പൊളിഞ്ഞു പോയിനു. അപ്പോൾ ഇവിടെ ഈ വീട്ടിൽ എത്ര തലമുറ ജീവിച്ചിട്ടുണ്ടാവും നിങ്ങൾ ചിന്തിച്ചാൽ മതി.
ഞാൻ ഇടണളിയാ.
അങ്ങനെ നമ്മുടെ മണ്ണാർക്കാടിലെ റോഡില് വെള്ള വരകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. വലിയ സന്തോഷം, ഏറ്റവും വലിയ സന്തോഷം. ഇനി നമ്മുടെ ഡ്രൈവർമാരെയൊക്കെ ട്രാഫിക്കിലെ പോലീസുകാർ ഒന്ന് നോക്കണം. കാരണം ഇവര് എങ്ങനെയാണ് ഡ്രൈവിങ് ചെയ്യണതെന്നും കൂടി നോക്കണം. കാരണം ലൈൻ ട്രാഫിക് തെറ്റിച്ചിട്ടാണോ, വെള്ളവരയുടെ അർത്ഥം എന്താണ്, ഈ വെള്ളവരകൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ഓവർടേക്കിംഗ് എവിടെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ RTO ഉദ്യോഗസ്ഥന്മാരും ട്രാഫിക്കിലെ പോലീസുകാരും കൂടിയിട്ട് ഒന്ന് പരിശോധിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നല്ലതിനാവാം, ചിലപ്പോ ചെയ്തിട്ടില്ലെങ്കിൽ മോശത്തിനാവും. അങ്ങനെ വൈകുന്നേരം 6:45. ശരിക്കും പറഞ്ഞാൽ ഈ വേനൽക്കാലത്തൊക്കെ നമ്മൾ ഈ ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ നിങ്ങൾ ഏതെങ്കിലും നല്ല സ്ഥലത്ത് പോയിരുന്നിട്ട് ജീവിതത്തെ പറ്റി സ്വപ്നം കാണണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. സ്വപ്നം കാണുക മാത്രമല്ല കേട്ടോ, അത് യാഥാർത്ഥ്യത്തിലെത്താന് നിങ്ങൾ പരിശ്രമം കഠിനമായിട്ട് ചെയ്യണം. പണിയെടുക്കുമ്പോൾ നിങ്ങൾ ആ പണി തന്നെ ചെയ്യണം. നിങ്ങളിനി വെയിൽ കൊണ്ടിട്ടുള്ള പണിയാണെങ്കിലും മരം കയറുന്ന പണിയാണെങ്കിലും കഠിനമായിട്ട്, ഒരിക്കലും എന്നെ പോലെ നിങ്ങൾ മടിയനായിട്ട് ഇരിക്കരുത്. മടിയൻ മല ചുമക്കുന്നാണ് പറഞ്ഞത്. ഞാനെന്തിനാ ഈ ഉദാഹരണത്തിന് എന്നെ കൂട്ടുന്ന അറിയോ? മറ്റുള്ളവരെ കൂട്ടുന്നത് ശരിയല്ല. നമ്മളാവുമ്പോ ആ നമ്മളായിട്ട് തന്നെ നമുക്ക് തന്നെ ഒരു മോട്ടിവേഷൻ ഉണ്ടാവും. അപ്പോൾ വെയിലിന്റെ ആ ചൂടാറിയന്റെ മണം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് എവിടെ അറിയോ? പൂഞ്ചോലയാണ്. പൂഞ്ചോല മലയുടെ അടിവാരത്താണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കുറച്ച് കാഴ്ചകളുമായിട്ട് ഞങ്ങളെ കാണിച്ചു തരാൻ കൊണ്ടുവന്നതാണ് ഇവിടേക്ക്. അപ്പോൾ കാണാൻ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഉള്ളവരാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് നിങ്ങളുടെ വേനൽക്കാലത്തെ അവധികൾ ആഘോഷങ്ങളാക്കിയിട്ട് മര്യാദയോടുകൂടി നിങ്ങൾ ആസ്വദിക്കുക, അതേപോലെ അനുഭവിക്കുക, തിരിച്ചു പോവുക. അപ്പോൾ കാഴ്ചയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോവാ.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്.
എന്തായാലും
ഇന്ന് നമ്മൾ പോകാൻ പോണതേ പൂഞ്ചോല വനത്തിലേക്കാണ്. പൂഞ്ചോല കാടിന്റെ ഉള്ളിലേക്ക് ഒന്ന് പോയേക്കാം. പോകാൻ പറ്റിയ ഒരു സാഹചര്യം ആണെങ്കിൽ മാത്രം നമുക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോരാം. അപ്പോൾ ഇപ്പൊ നല്ല കാഴ്ചക്ക് കാണാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഞാനിപ്പോ ഉള്ളത് എവിടെ അറിയോ? കാഞ്ഞിരത്താണ്. അപ്പോൾ ഓട്ടം വന്നിട്ട് പോവാണ്. അപ്പോൾ പോകുമ്പോ എന്തായാലും ഒരു 10 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞത്. 10 കിലോമീറ്റർ വരില്ല, ഒരു 6 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ട് കണ്ട് മടുത്തതല്ലേ മണ്ണാർക്കാടും കാര്യങ്ങളൊക്കെ. അപ്പൊ ഒന്ന് നമുക്ക് ചേഞ്ച് ആക്കാം, പറ്റുകയാണെങ്കിൽ നമുക്കൊന്ന് കുളിക്കാം.
സുഹൃത്തുക്കളെ, ഇവിടുന്ന് കേറി പോവാട്ടോ.
എന്തായാലും പോകുമ്പോ തന്നെ നമ്മുടെ പ്രകൃതി രമണീയമായ അത്ര കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സ്ഥലമാണ് പൂഞ്ചോലയ്ക്കുള്ള റോഡ്. ഏകദേശം 7 കിലോമീറ്ററിന്റെ ഉള്ളിലുണ്ടാവുന്ന പറഞ്ഞത്. അപ്പോ നമ്മുടെ നഗരത്തിന്ന് ഏകദേശം 16, 20, 27 കിലോമീറ്ററിന്റെ ഉള്ളിലുണ്ടാവും. 27, 30 കിലോമീറ്ററിന്റെ ഉള്ളിലുണ്ടാവും ഇവിടെ നമ്മൾ പോണ സ്ഥലത്തേക്ക് കേട്ടോ. അപ്പൊ റോഡ് കുഴപ്പമൊന്നുമില്ല, എന്നാലും ചെറിയൊരു കുഴപ്പമില്ല. ഇനിയിപ്പോ അത് നമ്മള് എത്തുന്നതിന്റെ മുന്നേ നമ്മള് കുഴപ്പമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ മലയുടെ താഴ്വാരത്തില് കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ നമ്മുടെ അട്ടപ്പാടി മല ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, എന്നാണ് നിങ്ങൾ വരിക എന്നുള്ളതൊക്കെ. അപ്പോ സ്കൂൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എന്താ ഏകദേശം കയറ്റം തുടങ്ങി. പിന്നെ മല ഏരിയ ആയതുകൊണ്ടേ വാഹനങ്ങള് വരുന്നൊന്നും അറിയില്ല. അപ്പോ ഞാനിവിടേക്ക് 2-3 വട്ടം വന്നിട്ടുണ്ട് കേട്ടോ. പറയുകയാണെങ്കിൽ ഡീസൽ അടിച്ചിട്ട് വേണം ഇങ്ങോട്ടൊക്കെ വരാനേ, കാരണം ഫുള്ള് കയറ്റാണ്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇറക്കാണ്. അപ്പൊ പിന്നെ നമുക്ക് ന്യൂട്രൽ അടിച്ചിട്ട് പോരാന്നാണ് കരുതുന്നത്. എന്തായാലും വന്നില്ലേ.
ഈ റോഡ് നമുക്ക് ആനക്കട്ടിക്കും പോവാട്ടോ. ആനക്കട്ടി, തെങ്കര, ആനമൂളി ആ ഭാഗത്തേക്കൊക്കെ പോവാ. അത് ഞാൻ പറഞ്ഞുതരാം. ആ റോഡ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്നും കൂടി ഈ കാടുകളൊക്കെ വെട്ടിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടെങ്കിലേ ഇവിടെയൊക്കെ ശരിക്ക് ഈ ഒന്നാമത് ഈ 2-3 മാസം വേനൽക്കാലല്ലേ, അപ്പോ അവര് ആസ്വദിക്കാനായിട്ട് ഈ വഴി വരും. പിന്നെ വരുമ്പോ നമ്മള് ശ്രദ്ധിക്കാണ്ട്, രാത്രി വന്നാലും പകലായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടോടത്ത് നമ്മൾ ശ്രദ്ധിക്കാൻ വേണം. ഇവിടെ അന്ന് ഇപ്പോഴൊന്നുമില്ല കേട്ടോ, കഴിഞ്ഞ വർഷം വന്നപ്പോ ഇതിൽ നിറച്ച് വെള്ളമായിരുന്നു ഒഴുകിയിരുന്നത്. ഇപ്പോ വെള്ളമില്ല, വേനലായതുകൊണ്ടേ. അങ്ങനെ നമ്മള് മലയുടെ ഏകദേശം മുകളിലല്ല, ഏകദേശം ഒരു ഇതുവരെ എത്താറായി. അപ്പോ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഫുള്ള് മല കയറുകയാണ്. ഇവരൊക്കെ ഈ നടന്നു പോണ ആൾക്കാരില്ലേ, ഇവരൊക്കെ ശരിക്ക് കാട്ടിലെ താമസിക്കുന്നവരാണ്. അപ്പോ അവര് ഈ മലയിക്കടെ തേനും അതേപോലെ എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ട ജീവനാംശം തേടി അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ച് അവരെ ഊരുകളിൽ ഇവിടെ ശരിക്കും പറഞ്ഞാ ഉള്ളിക്കടെയൊക്കെ ഇതുണ്ട് കേട്ടോ, ആദിവാസി കോളനികളൊക്കെ ഉണ്ട്. നമ്മളൊന്നുകൂടി തെരഞ്ഞു പോണെന്ന് മാത്രം. അപ്പോ ഭയങ്കര കയറ്റാട്ടോ, ഭയങ്കര കയറ്റം,
നല്ല കയറ്റോ
മലകയറ്റം കഠിനം. വേറൊന്നും പറയാട്ടോ, നമ്മള് ഇവിടെ എത്താറായി. അപ്പോ ഇതാണ് അവസാനത്തെ കുരിശുപള്ളി പറയുന്നത്. അപ്പൊ നമ്മള് ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് പോകട്ടോ സുഹൃത്തുക്കളെ. അത് വണ്ടികളൊക്കെ കാണാനും അതിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്.
വണ്ടി പോളൂ.
അപ്പോ ഇതുവരെയാണ് വണ്ടി പോവുക. ഇതാണ് ശരിക്കും പൂഞ്ചോലയുടെ കയറ്റം. വെള്ളം തീരെ ഇല്ലാതെയും കൊണ്ടിരിക്കുകയാണ്. അപ്പോ മുകളിലേക്ക് പോവാ, അതിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ സൂക്ഷിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഞാന് അടുത്ത ആഴ്ച ഞാൻ അന്ന് പോവാ പോവാന്നും കൂടി പറഞ്ഞത് ഈ സ്ഥലത്തേക്ക് തന്നെ ആണ്. പക്ഷെ അന്ന് വേറെ വഴിക്കടെ പോവാന്നാ ഉദ്ദേശിച്ചത്. നോക്കുമ്പോ പിന്നെ എന്താ പറയാ, ഈ പൂഞ്ചോല ശരിക്കും ഒരു മല ഉണ്ട് അവിടെ. മല പറഞ്ഞാൽ ഇതേപോലെ തന്നെ കേട്ടോ, പക്ഷെ ഇതിനേക്കാളും ഭീകരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ പോകുന്തോറും നമ്മളിപ്പോ ഇപ്പൊ ഞാനിപ്പോ ആ കാടിന്റെ ഉള്ളിൽ കയറി കരുതുക, പറഞ്ഞു കേട്ടോ, നോണയാണോ നേരാണോ എനിക്കറിയില്ല. അപ്പോ അവിടേക്ക് പോകുന്തോറും മരങ്ങൾ നമ്മളെ പിന്നിലുണ്ടായിരുന്ന ഇതൊക്കെ മാറി മാറി പോകൂത്രേ, ചേഞ്ചായി പോകുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലം കൂടിയാണ് ആ പൂഞ്ചോല മല എന്ന് പറയുന്നത്. പൂഞ്ചോല മലയുടെ ഉള്ളിൽ കേട്ടോ. അപ്പോ ഇവിടൊക്കെ ആൾക്കാർ കയറി വരാറുണ്ട്. ഇവിടെയൊക്കെ പോയിട്ട് ഓരോ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അവരെ സൗകര്യം, അത് അവരെ സന്തോഷം, അവരെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അവരിങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അതിലൊന്നും ഒരു ഇതുമില്ല. പിന്നെ സുഹൃത്തുക്കളെ, ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഇതാണ് മരത്തിന്റെ ഓരോ വലുപ്പം കണ്ടു കഴിഞ്ഞാലേ ഇവിടുന്ന് മേലേക്ക് നല്ല രസമാട്ടോ കാണാം. ഇതിപ്പോ ഞാന് വേറെ കൂട്ടുകാരനും കൂടിയാ വന്നത്. അപ്പൊ അവൻ താഴെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവന് പിന്നെ വരുന്നുണ്ടോ? ആ വരുന്നുണ്ട് മെല്ലെ മെല്ലെ. അപ്പോ ഇവിടെ ഒന്ന് കുളിച്ചാലോന്നുണ്ട്. കുളിക്കാന് നല്ല രസം അവിടെ. അപ്പോ ഈ പൂഞ്ചോല എന്ന് പറഞ്ഞത് സംഭവം നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. കൂടുതലും അവിടെ തെങ്ങ് കാര്യമായിട്ടില്ല, എന്താ പറയാ, കഴുങ്ങും തോട്ടങ്ങളും റബ്ബർ തോട്ടങ്ങളും പിന്നെ ഏലം, കുരുമുളക് അങ്ങനെയുള്ള പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ട് അവരിങ്ങനെ ഇവിടെയുള്ള ആൾക്കാർ കഴിഞ്ഞ് പോയി ജീവിക്കണമെന്ന് പറയാം. അപ്പോൾ ഇവിടുന്ന് ഇപ്പം അങ്ങോട്ട് ചാടണമെന്നുണ്ട്. ചാടി ചിലപ്പോൾ അങ്ങോട്ട് വെള്ളത്തേക്ക് വീഴും. അപ്പോൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ചാടിയ വെള്ളത്തേക്ക് വീഴും, അത് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ പോവാം. അപ്പൊ ഇനി ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ നല്ല പണിയാട്ടോ. നമ്മൾ കേറണ മാതിരിയല്ല നമ്മളൊരു സ്ഥലത്തേക്ക് ഇറങ്ങണത്. അപ്പൊ അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോയാലേ നമ്മളോട് ചിലപ്പോ ഇവിടെയുള്ള ആരെങ്കിലും ദേഷ്യപ്പെടും. അപ്പോ എന്ത് രസാന്നോ കാണാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പോവാൻ തോന്നില്ല നിങ്ങൾക്ക്, ഒരിക്കലും പോവാൻ തോന്നില്ല. ഇവിടെ അങ്ങനെ ഇരിക്കാൻ തോന്നും. ഓരോ കാര്യങ്ങള് പറഞ്ഞ് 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 ഇരുന്ന് ഇരുന്ന് ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ. ഇതിന്റെ മേളിലേക്ക് ഞാൻ ഒരു ദിവസം പോയിനു, ഇപ്പോഴല്ല കേട്ടോ, കഴിഞ്ഞ വർഷം. അതിങ്ങനെ പറയണെന്താ അറിയോ, ഞാൻ തന്നെ സ്വയം മറക്കാതിരിക്കാനാണ്. അപ്പോ ഇതാണ് നമ്മുടെ സ്വന്തം പൂഞ്ചോലയുടെ ഭംഗി.
ഇവിടെയൊക്കെ ആന ഇറങ്ങാറുണ്ട് കേട്ടോ, അതും കൂടി പറയാം. ഈ ഭാഗത്തുകൂടെയൊക്കെ ഓ ഓ അമ്മ ഓ കാലടിച്ചു. ആഹാ ആന നീ ആണെന്ന് പറയട്ടെ, ഈ ഭാഗത്തുകൂടെയൊക്കെ എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പാറയാണെന്ന് കരുതിയിട്ട് നോക്കി നിൽക്കുമ്പത്തേനും ചിലപ്പോ ആന വട്ടണയും. ആന വട്ടണഞ്ഞാ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓ അപ്പോ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പോവാ. പിന്നെ മേളില് ആൾക്കാരുണ്ടാവാനാ ചാൻസ്, കാരണം അവിടെ 2-3 വണ്ടികളൊക്കെ ഉണ്ടാവുകൊണ്ടേ പിന്നെ എന്താ പറയാ ആൾക്കാരുണ്ടാവും അവിടെ. പിന്നെ ഇപ്പൊ ഞാന് നിങ്ങളുടെ അന്നൊന്നും പറയണെന്താ അറിയോ, നമ്മൾ എവിടെയായാലും ഒരു ദിവസം മരിക്കണം, മരിക്കേണ്ട ആള് തന്നെയാണ് നമ്മള്. അപ്പോ ആരുണ്ടായിട്ടും ആരുണ്ടാവാതിരുന്നിട്ടും കാര്യമില്ല. ഇപ്പൊ ഞാനൊരു കാര്യം ശ്രദ്ധിക്കുകയാണേ, അവിടെ എന്തോ അനങ്ങിയ പോലെ കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, നമ്മൾ പേടിച്ചു കഴിഞ്ഞാലേ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിന്നും നമുക്ക് മുന്നോട്ട് സ്പീഡ് പോകാൻ കഴിയില്ല. അപ്പൊ നമ്മൾ തട്ടി തടഞ്ഞ് തരികട കളിച്ച് വീഴും. ഇപ്പൊ മെല്ലെ പോവാ. എന്താ പറയാ, വന്ന വഴിയൊക്കെ മറക്കുന്നു പറഞ്ഞില്ലേ, മെല്ലെ അവിടുന്ന് പോരാണ്.
അപ്പോളേ
കാരണം എന്താ പറയുക, ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് കൂടെ ഒരുത്തനും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ അങ്ങോട്ട് മേലേക്ക് കയറി പോയാൽ ശരിയല്ല. അപ്പോൾ മെല്ലെ മെല്ലെ അങ്ങനെ ഇറങ്ങുകയാണ്. ശരിക്ക് ഇപ്പോഴാണ് ആന ഇറങ്ങേണ്ടത്. എന്നാ പിന്നെ പറയും വേണ്ട, ഞാനൊക്കെ എപ്പോഴോ പോയിട്ടുണ്ടാവും, അതായത് ജീവൻ പോയിട്ടുണ്ടാവും എന്നാ പറയുന്നത് കേട്ടോ. അല്ലാതെ ഇനി ആ ചാടാൻ പറ്റില്ല പറഞ്ഞ സ്ഥലല്ലേ, അവിടുന്ന് ഇങ്ങനെ ചാടേണ്ടി വരും. അയ്യോ അതേ എന്താ വെച്ച് കഴിഞ്ഞാല് പേടിയാണ്, വേറൊന്നുമല്ല. അപ്പോ പോവാം, ഇനി നമുക്ക് താഴത്തേക്ക് പോവാം. ഇത് മേലെ ഇത് ഇങ്ങനെ ഈ മേളിലേക്ക് പോയാ ഏകദേശം ഒരു 10-15 വെള്ളച്ചാട്ടമുണ്ട്. അത് അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പൊ അവിടേക്ക് ഒരു ദിവസം പോണം. അപ്പൊ സാഹചര്യങ്ങളാണ് മെയിനായിട്ടും എന്താ പറയാ ഒത്തുവരാത്തത്. എന്നാ പിന്നെ കുഴപ്പമില്ലാന്നെങ്കിലും കരുതാം. പിന്നെ നിങ്ങൾ ഇതിക്കൂടെ വരുമ്പോഴൊക്കെ നല്ല ചെരുപ്പിട്ടിട്ട് വേണം വരാന്. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാല്
പിന്നെ പണി കിട്ടും, വഴുക്കി വീണിട്ട് ഇടുപ്പൊടിയും. അത് നിങ്ങൾ നേരെ നടന്നിട്ടില്ലെങ്കിലും പ്രശ്നം തന്നെയാണ്. ശരിക്കും പറഞ്ഞാലേ ആ വീഡിയോയിൽ എത്ര ഇത് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല, പക്ഷെ എനിക്ക് ഇവിടുന്ന് പോരാൻ തോന്നുന്നില്ല. നല്ല തണുപ്പാട്ടോ, നല്ല അടിപൊളി കൂളിങ് സ്ഥലം. ചൂട് ഉണ്ടെങ്കിൽ പോലും ഇവിടേക്ക് അത് അത്ര ഇതായിട്ട് അറിയുന്നില്ല. അടിപൊളി ട്ടോ. എന്ത് ടേസ്റ്റാ കഴിക്കാന്നറിയോ ഇതിന്റെ ചണ്ടി. ഛേ, ഇത് പിഴിഞ്ഞു കഴിഞ്ഞാലേ ഇത് നീര് വരും. ആ നീര് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. നമ്മുടെ സ്ക്വാഷ് കുടിക്കില്ലേ, അതേപോലെ പണ്ടത്തെ സ്ക്വാഷ് കണ്ടോ നിങ്ങള്? അതേപോലെ തന്നെ ഈ സാധനം. അടിപൊളി. അവിടെ കുറേ ഉണ്ട്, പക്ഷെ താഴത്താ. ഓ, ഇതൊരു കാറിൽ വരും. അതായത് നന്നായിട്ട് മൂത്തിട്ടില്ലെങ്കിൽ തൊള്ള കാറിക്കൊണ്ടേയിരിക്കും. താഴെ ഒന്നുകൂടി കുണ്ടിലാണ്, അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അവിടെ കൂടുതൽ സാധനങ്ങൾ ഉണ്ടാവും. ഇതാണ് നമ്മളെ പ്രകൃതി.
ഇവിടെ പൂഞ്ചോലയുടെ ഏറ്റവും അറ്റത്ത് ഒരു പുണ്യാളച്ചൻ്റെ പ്രതിഷ്ഠ ഉണ്ട്. അപ്പോൾ നമ്മൾ പുണ്യാളച്ചന് നേർച്ച ഇട്ട് കഴിഞ്ഞാൽ പാതി അങ്ങേര് നോക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ വരുമ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയണത് ഈ ഭണ്ഡാരത്തിലിട്ടിട്ട് നിങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണം.
ഇങ്ങനെ ഇറങ്ങാട്ടോ. അപ്പൊ ചെവി അടഞ്ഞു. മല കയറിയിട്ട് ഇറങ്ങുമ്പോ ചെവി അടയും. ചിലപ്പോ മല കയറുമ്പോഴും അങ്ങനെയുള്ള പ്രശ്നം വരും. ആ വെയിൽ അവിടുന്ന് ഇങ്ങോട്ട് അടിക്കും കൊണ്ടേ കാര്യമായിട്ടുള്ളൊരു ഇതില്ല എന്ന് പറയാം അല്ലേ. എന്നാലും ഇങ്ങനെ കാണുകയാണ് ഏറ്റവും നല്ല ഭംഗി. ഈ നമ്മൾ ഈ ഫോട്ടോ എടുക്കുകയാണെങ്കിലും അതിൻ്റെതായ ഒരു ക്ലാരിറ്റി നമുക്കും വേണം കേട്ടോ. പിന്നെയല്ലേ പിന്നെ ഫോട്ടോ ക്ലാരിറ്റി ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെയാണ് നല്ല രസം. ഇടതുവശത്ത് തേക്ക് മുറിച്ചിട്ടിട്ട് കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ വലതുവശത്ത് നമ്മളവിടെ കണ്ട ആ അരുവിയില്ലേ, അത് വലതുവശത്ത് കൂടെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ വെള്ളം ഇതൊക്കെ നിലമ്പതിയാണ്. അപ്പോൾ അവിടെയൊക്കെ ആദ്യം വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ടിരുന്നു മഴക്കാലത്ത്. ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പൊ വേനലായതുകൊണ്ട്.
ചെങ്കുത്തായ സ്ഥലം കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
സുഹൃത്തുക്കളെ, ഇതേ ഒരു ചെറിയൊരു നീർച്ചോലയാണ്. അപ്പോൾ ഇത് മലയുടെ മുകളിൽ നിന്നാണ് വരുന്നത്. അത് നല്ല തണുത്ത വെള്ളം കേട്ടോ. വേണമെങ്കിൽ കുടിക്കാം, കുടിച്ചാലും ഒരു കുഴപ്പമില്ല. ഇവിടെ നോക്കി നിങ്ങൾ എന്ത് രസമാണ് കാണാന്നറിയോ? ഒരു ചെറിയൊരു ഓവിൻ്റെ അത്ര വീതിയുള്ളൂ. ഓവ് ചാൽ എന്നൊക്കെ പറയില്ലേ ഇവിടെയൊക്കെ. പക്ഷെ ഇതൊക്കെ നമ്മൾ പിന്നെ ഇവിടെയൊക്കെ ശരിക്കും വന്ന് അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്, കണ്ടനുഭവിക്കണം.
ഞാനേ നിങ്ങൾക്ക് ഒരു പഴയൊരു ആ ചോലയുടെ അപ്പുറത്തൊരു വീടുണ്ട്. ആ വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ജാതി, അതേപോലെ കഴുങ്ങ്, നല്ല രസാട്ടോ കാണാൻ. നമ്മൾ ഈ അധികം വിശേഷിപ്പിക്കാൻ പറ്റില്ല ഭംഗിനെ. ഇത് നടക്കാനുണ്ടായിരുന്നൊരു പാലാട്ടോ. ഇപ്പൊ അതൊക്കെ പൊട്ടി പൊളിഞ്ഞു പോയിനു. അപ്പോൾ ഇവിടെ ഈ വീട്ടിൽ എത്ര തലമുറ ജീവിച്ചിട്ടുണ്ടാവും നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരു 100 വർഷത്തിന്റെ താഴെ. അപ്പൊ അതിന് മുന്നേ അവർ ആ 100 വർഷം ഇപ്പോ താമസിച്ച് ഒഴിഞ്ഞു പോയവർക്ക് അവരുടെ തലമുറ ഉണ്ടാവും. അപ്പോൾ അവരും ഇതേപോലെ ഈ ചോലയുടെ ഈ കാടിൻ്റെ പുഴയുടെ അരികിൽ അവർ ജീവിച്ചിട്ട് അവർക്ക് എന്തൊക്കെ ഓർമ്മകൾ പങ്കുവെക്കാണ്ടാവുന്നെന്ന് വെറുതെ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ റോഡിൽ നിന്ന് മാറിയിട്ട് ആണ് ഇതിൻ്റെ ഈ പൊട്ടിയുടെ നമ്മൾ റോഡിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ അത് ഞാൻ പിന്നെ ഇനി ഫുള്ള് എന്താ മലയും വളവും തിരിവും ഒടിവും ഇതൊക്കെയാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് ഒന്ന് കാണിക്കാം. വെള്ളമില്ല കേട്ടോ, വെള്ളം തീരെ ഇല്ല. പിന്നെ അവിടെ ആ വെള്ളത്തിൽ കുളിച്ചത് ചിലപ്പോൾ അട്ട ഉണ്ടാവും. അട്ട കയറിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അറിയും കൂടി ഇല്ല. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം ഒരു 5-6 ആൾക്ക് 7 ആൾക്ക് ഹൈറ്റിന് വെള്ളം വരാറുണ്ട് എന്ന് അറിയാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, 6 ആൾക്ക് ഒരൊറ്റ ലൈനിൽ ഒരു ലെങ്ത്തിൽ വെള്ളം വരികയെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്ത് ഫോഴ്സിലായിരിക്കും വരിക. ഓ, സമ്മതിക്കണല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് റബ്ബർ പ്ലാന്റേഷനാണ്. അതിൽക്കിടയൊക്കെ കാട്ടാനകളൊക്കെ ഇറങ്ങാറുണ്ട് എന്നിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തിൽ ന്യൂസ് ഉണ്ടായിരുന്നു ആന ഇറങ്ങി എന്നുള്ളത്. ഇതൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ ശരിക്ക് പേടിയല്ല, ഇവിടെ ഉള്ളവരൊക്കെ അധികം സ്വന്തം കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കണവരാണ്. അപ്പൊ അവർക്ക് അവരുടേതായ ഒരു പിന്നെ അലേർട്ട് ഉണ്ടാവും അവർക്ക്. പിന്നെ 2 ദിവസം മുന്നേ ന്യൂസിൽ ഞാൻ പിന്നെ തമിഴ്നാട് ഫോറസ്റ്റിൻ്റെ ഓരോ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ കണ്ടു. ആന വരുന്നുണ്ടെങ്കിൽ അലാറം അടിക്കാനുള്ള സെറ്റപ്പ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ വനം വകുപ്പ്, കേരളത്തിൻ്റെ ഈ വനം വകുപ്പിന് ശരിക്കും ട്രെയിനിങ് കിട്ടിയിട്ടില്ല എന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഒരു മസ്തകത്തിൽ മുറിവേറ്റ ആനേനെ ഒന്ന് സംരക്ഷിക്കാനും നോക്കാനും ഇല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്ന് വനത്തിലൂടെ നടന്നിട്ട് അന്വേഷിക്കാൻ ആർക്കും വയ്യ എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. അത് മനുഷ്യനായാലും മൃഗമായാലും അതിനൊക്കെ എന്തുമാത്രം വേദനയും കൊണ്ടാവും അത് നടക്കുണ്ടാവുക എന്ന് ചിന്തിച്ച് നോക്കണം നിങ്ങൾ. എന്തിനല്ലേ നമ്മൾ അവരെ കുറ്റം പറയണേ?
സുഹൃത്തുക്കളെ, അങ്ങനെ പോയി പോയി സമയം 5 മണി കഴിഞ്ഞു, 5:30 മണിയായിട്ടോ. അപ്പോ നല്ല അടിപൊളി ലൊക്കേഷനാണ് പൂഞ്ചോല. പൂഞ്ചോല എന്ന് പറയുമ്പോൾ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാനുണ്ട്, ചോലകളുടെ ഒരു നാടാണ്. ഇവിടെയൊക്കെ ആദ്യം ഫുള്ള് കാടായിരുന്നു കേട്ടോ. വലതുവശത്ത് കാണുന്ന, ഇടതുവശത്ത് പിന്നെ റബ്ബറിന്റെ ഇതാവും കൊണ്ട് പിന്നൊക്കെ വെട്ടി ഇതാക്കി ശരിയാക്കിക്കാണ്. അപ്പൊ ഇവിടെയൊക്കെ അധികം ക്രിസ്ത്യൻസ് ആണ് താമസിക്കണേ, കൂടുതലും ക്രിസ്ത്യൻസ്. പിന്നെ ഇവർക്ക് ഇവിടെ 2 പള്ളിയുണ്ട്. എനിക്കിവിടെ ഏതെങ്കിലും ഒരാളെ കണ്ടിട്ട് ഇവിടെ എത്ര വർഷമായി, ഇത് എങ്ങനെയാണ്, എങ്ങനെ രൂപീകരിച്ചത് എന്നൊക്കെ ഒന്ന് ചോദിക്കണമെന്നുണ്ട്. നമ്മളൊരു നാടാകുമ്പോ ആ നാടിനൊരു പിന്നെ എന്താ പറയാ പിറന്നാളുണ്ടാവും, ആ നാട് പിറക്കണ ഒരു ദിവസം ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഉണ്ടാവാനുള്ള ചരിത്രമൊക്കെ ഉണ്ട് കേട്ടോ പൂഞ്ചോലയില്. അപ്പോ ഒരാളെ കാണണം. അങ്ങനെ ഇവിടെ എത്തി പൂഞ്ചോലയിൽ കഴിഞ്ഞു. അപ്പോ നമ്മൾ പള്ളിയും കഴിഞ്ഞ് അങ്ങനെ നമ്മൾ നഗരത്തിലേക്ക് പോവാട്ടോ. ഇതാണ് നാട് എന്ന് പറഞ്ഞാൽ ശരിക്കുള്ളൊരു നാട്. ഇനി നാട്ടിൽ നിന്നും നഗരത്തിലേക്ക് പോവാന്ന് പറയില്ലേ. അപ്പോ നമ്മൾ നേരെ ഇനി നമ്മുടെ നാട്ടിലേക്കാണ് പോണത്, അതായത് മണ്ണാർക്കാട്. ഞാനിവിടെ കുറച്ച് അന്വേഷിച്ചപ്പോ ഏകദേശം ഒരു 100 വർഷത്തോളം പഴക്കമുണ്ടാവും, 100 വർഷം മേലെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോ ഞാനവിടെ ആ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നില്ലേ, ആ പിന്നെ ആ ചോലയുടെ അപ്പുറത്ത്. അപ്പോ എനിക്ക് തോന്നുന്നത് 100 വർഷം എന്തായാലും ഉണ്ടാവും, 100-ന് മുകളിൽ ഉണ്ടാവാനാണ് ചാൻസ്. പക്ഷെ വീടുകളൊക്കെ കമ്മിയാണ് ഇവിടെ, കൂടുതലും കൃഷി സ്ഥലങ്ങളാണ്.
ഞാന് വേറെ പറയണ എന്താ അറിയോ, ഞാന് നിങ്ങളെ കാണിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നാട്ടോ. അപ്പോ പിന്നെ നിങ്ങളിത് കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമാവും.
മരം പഴയ ഒരു മൂച്ചി, അതായത് മാങ്ങ ഉണ്ടാവണ മൂച്ചി. എന്ത് മാങ്ങ ഉണ്ടാവണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ റോഡിൽ നിന്ന് കുറച്ച് താഴത്തേക്കാണ്. ഇത് ഒരു പ്രൈവറ്റ് വളപ്പിലാണ് സ്വന്തമായിട്ടുള്ള. അപ്പോൾ ഓടേണ്ടി വരുമോ? അപ്പോൾ ഇതിൻ്റെ വലിപ്പം കണ്ടാൽ തന്നെ നമ്മൾ ഏകദേശം നമുക്ക് എത്ര വർഷത്തോളം പഴക്കമുണ്ടാവും ഇതിനെന്നാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഈ റോഡിൽ ഇപ്പോൾ എത്ര മാങ്ങകൾ വീണിട്ട് കുട്ടികൾ എത്ര എണ്ണം പെറുക്കിയിട്ട് കഴിക്കുന്നുണ്ടാവും എന്നാണ് ആലോചിക്കുന്നത്. നമുക്കിനി ആ പ്രായം കിട്ടില്ലല്ലോ, മാങ്ങ പെറുക്കിയിട്ട് ഉള്ള പ്രായം. പൂഞ്ചോല ഗ്രാമം എത്ര വർഷമായി ഇപ്പോൾ ഇത് രൂപീകരിച്ചിട്ട്?
ഇവിടെ ആദ്യത്തെ ആധാരം 1944.
അത് ഇവിടെ എത്ര കൂടുതലും ആരാണ് താമസിക്കുന്നത്? ക്രിസ്ത്യൻസ് അങ്ങനെ
അന്ന് കമ്പനിക്കാർ തോട്ടം മേടിച്ചത് അവിടെയെല്ലാം വിറ്റുപോയി. ഇപ്പോൾ ഒത്തിരി പേര് തിരുവിതാംകൂറിൽ നിന്നൊക്കെ വന്നവർ.
വന്നവരാണ് അല്ലേ? ഇവിടെ പിന്നെ കൂടുതലും എന്താണുള്ളത്? കൃഷി, റബ്ബർ, കുരുമുളക്, കവുങ്ങ്,
റബ്ബറ്, മുളക്, കവുങ്ങ്, തെങ്ങ്,
പിന്നെ കൃഷികളാണ് അല്ലേ?
കൃഷികൾ, അതൊക്കെ മലയിലതൊക്കെ ഉണ്ടാവുള്ളൂ.
അത് സ്വന്തമായിട്ടുള്ള സ്ഥലമാണോ അതോ പിന്നെ അവരുടെ സ്വന്തം സ്ഥലം തന്നെയാണല്ലേ?
എല്ലാവരും അവരുടെ സ്വന്തമല്ല, എല്ലാവർക്കും പട്ടയമൊക്കെ ഉണ്ട്.
പട്ടയമൊക്കെ ഉണ്ട് അല്ലേ? അല്ല, കാണാൻ നല്ല ഭംഗി.
വരുന്നത്.
മണ്ണാർക്കാട് നിന്ന്, മണ്ണാർക്കാട്.
അപ്പൊ അവിടുത്തെ അപ്പാപ്പൻ പറഞ്ഞ എന്താ അറിയോ, മൂപ്പർക്ക് വീഡിയോയില് ഫോട്ടോയില് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോ മൂപ്പര് പറഞ്ഞതൊക്കെ ഏകദേശം ശരി തന്നെയാണ്. അപ്പോ 1968-70 ഇത്ര ഇവിടെ പൂഞ്ചോല എന്ന് പറഞ്ഞ ഗ്രാമം സ്ഥിതി രൂപീകരിക്കണേ. ബാക്കി കുറച്ച് ആൾക്കാർ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ തിരുവിതാംകൂറിലാണ് എന്നാ പറയണത്. അപ്പോൾ എല്ലായിടത്തും നമ്മുടെ മനുഷ്യന്റെ മണം ഉണ്ട്. നമ്മുടെ ഭൂമിയിൽ മനുഷ്യന്റെ മണം എല്ലായിടത്തും ഉണ്ട്. അത് മലയാളി ആവാം, ബംഗാളി ആവാം, ഏതൊരാളും ആവാം. അപ്പോൾ ഈ ഗ്രാമം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നിങ്ങൾ ഷെയറും കൂടി ചെയ്യണം സുഹൃത്തുക്കളെ.
പോട്ടെ.